എനിക്കൊരു ഓല സ്കൂട്ടറുണ്ട്. അത് ഫോർ കിലോ വാട്ട് ഇപ്പോൾ ഓലയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ ഇറക്കിയ മൂന്ന് വേരിയൻറ്റിൽ അതിൽ ഹൈ വേരിയൻ്റായിട്ടുള്ള ഫോർ കിലോ വാട്ട് ആ സ്കൂട്ടർ ഞാൻ എടുക്കുകയുണ്ടായി. എടുത്ത് ഒരു മാസത്തിന് ശേഷമാണ് എനിക്ക് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നത്. റെഡി പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഒരാഴ്ചക്കകം തന്നെ, ഒരാഴ്ചയല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി ഇതുപോലെ കംപ്ലൈൻ്റായി. കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ അത് ഫിസിക്കൽ എന്തെങ്കിലും ഇഷ്യൂ അല്ല, അത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്നും പറഞ്ഞ് എന്നാണ് അവർ പറഞ്ഞത്. അത് താക്കോലിടുമ്പോൾ നമ്മൾ കീ വേരിയൻ്റ് ആണല്ലോ ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ സിസ്റ്റം ഇഷ്യൂ എന്ന് കാണിച്ചു. ഞാനത് അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ കുഴപ്പമില്ല, അത് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്താൽ തീരാവുന്ന വിഷയമുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളത് ഞാൻ വണ്ടി എടുത്തതിൻ്റെ നിയറസ്റ്റായിട്ടുള്ള ചേർത്തല ഓല സെൻറ്ററിൽ നിന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു അവിടെ എത്തിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു ഫൈവ് പോയിൻറ്റ് സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാനത് ടോവാൻ, പുതിയ വണ്ട വണ്ടി ആയതുകൊണ്ട് തന്നെ ടോവാൻ കിട്ടുമെന്ന് നോക്കി. അപ്പോൾ ടോവാൻ അവരെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഫ്രീ സർവീസാണ് ടോവാൻ, പക്ഷേ എറണാകുളത്തെ എറണാകുളത്തെ അവർ വണ്ടി കൊണ്ട് എത്തിക്കത്തു എത്തിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ചെല്ലാനും എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് വേറെ സർവീസ് ദുരനുഭവം ഉണ്ടായിട്ട് അവർ പറഞ്ഞു വണ്ടിയുടെ പെർഫോമൻസ് കൊള്ളാം. ഞാൻ അവരുടെ തിരക്കിട്ടൊക്കെ തന്നെയാണ് വണ്ടി എടുത്തത്. അപ്പോൾ വണ്ടി പെർഫോമൻസിൽ വണ്ടി മറ്റുള്ള വണ്ടിയെ കവച്ച് വയ്ക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ്. പക്ഷേ ഇവരുടെ സർവീസാണ് ഏറ്റവും വലിയ ശോകം. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇവർ എറണാകുളം കൊണ്ടുചെന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു അങ്ങനെ വേണ്ട, അടുത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും, ഇപ്പോൾ എന്തെങ്കിലും സർവീസിൽ എന്തെങ്കിലും ഡിലേ വന്നാലും പെട്ടെന്ന് പോയി നമുക്ക് തിരക്കാമല്ലോ എന്നുള്ള കാര്യം കൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി വണ്ടി കൊടുത്തു. വണ്ടി കൊടുത്ത് പിന്നെ ഒരു റെസ്പോൺസ് ഇവരുടെ ഭാഗത്തുനിന്നില്ല. വണ്ടി പുതിയ വണ്ടിയാണെന്ന് ഓർക്കണം. അപ്പോൾ ആ അങ്ങനെ ഞാൻ ഒരു മൂന്നാല് ദിവസം ഇവരുടെ പുറകേൽ പുറകെ എനിക്ക് വേറെ വണ്ടിയില്ല, വേറെ ബൈക്കുള്ളത് അതും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ മൂന്നാല് ദിവസം കയറി ഇറങ്ങി നടന്നതിന് ശേഷമാണ് എനിക്ക് വണ്ടി തിരിച്ച് കിട്ടുന്നത്. അത് ചെറിയൊരു പ്രോബ്ലമായിരുന്നു. ജസ്റ്റ് അവരുടെ ഓലയുടെ സോഫ്റ്റ്വെയറുള്ള ലാപ്ടോപ്പ് അവരുടെ നമ്മുടെ സീറ്റിനടിയിലൊരു പ്ലഗ് ഉണ്ട്, അതിലോട്ട് നേരിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ട്രിഗർ ചെയ്തപ്പോഴേക്കും വണ്ടി ഓണായി. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് എൻ്റെ നാല് ദിവസമാണ് ഞാൻ അതിൻ്റെ പുറകെ മാറ്റി വെക്കേണ്ടി വന്നത്. അത് തന്നെയാണ് ഇവരുടെ സർവീസിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. ഇങ്ങനെയുള്ള ചെറിയ വിഷയങ്ങൾക്ക് വരെ ഇവർ വണ്ടി അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, നിങ്ങളിപ്പോൾ വണ്ടി കൊടുക്കുകയാണ്, ഇതുപോലെ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഇരുപതോ ദിവസമായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു റെസ്പോൺസും ഇല്ലാതെ അവിടെ ഇരിക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വണ്ടി അവിടെ കൊണ്ടുപോയി സർവീസ് സെൻറ്ററിൽ ടോ ചെയ്തോ അല്ലെങ്കിൽ തള്ളിക്കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ അതിൻ്റെ ജോബ് കാർഡ് നമ്മൾ വാങ്ങണം.
ജോബ് കാർഡ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു നമുക്കത് നമ്മുടെ കയ്യിലുള്ള ആ ആപ്പ് ഉപയോഗിച്ച് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിരുന്നാലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടെക്നീഷ്യനുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ടെക്നീഷ്യൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൻ്റെ അടിയിൽ പുതിയ വണ്ടിയാണെങ്കിൽ ഒരു ചേസിസ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ യൂസർ മാനുവലിലുണ്ട് ആപ്പിൻ്റെ അകത്ത്. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് വണ്ടിയുടെ പ്രശ്നം കാണിച്ചുകൊണ്ട് ടെക്നീഷ്യൻ ഒരു ഇവരുടെ സോഫ്റ്റ്വെയറിൽ എന്തോ അപ്ഡേറ്റ് ചെയ്തിട്ട് ഇവരുടെ സർവീസ് ലീഡ് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്തുള്ള ഏത് ഷോറൂമിലാണോ കൊടുത്തിരിക്കുന്നത് അങ്ങോട്ട് സ്ലോട്ട് അനുവദിച്ചിട്ട് ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് സർവീസ് സെൻറ്ററിൽ അധികം നാൾ വണ്ടി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർ ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്തില്ല. നമ്മുടെ കൊണ്ടുപോയി കൊടുക്കുന്ന യൂസേഴ്സിനാണെങ്കിൽ ഈ ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം അറിയത്തുമില്ല. അപ്പോൾ ഈ നമ്മൾ കൊടുത്ത് പത്തും പതിനഞ്ചും ദിവസം കഴിഞ്ഞ് ഒരു റെസ്പോൺസും ഇല്ലാതെ വരുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ചെന്ന് ഇവരുടെ അടുത്ത് തിരക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ഹൈ അതോറിറ്റിയിലോട്ട് ഇവരുടെ കസ്റ്റമർ കെയറിലൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിളിച്ചിറക്കുമ്പോൾ ഇവർ പ്രത്യേകിച്ച് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ബാക്ക് എൻഡിൽ നിന്ന് സർവീസ് സെൻറ്ററുമായിട്ട് നമ്മുടെ നിയറസ്റ്റ് സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ വണ്ടി അവിടെ കൊടുത്തതുമായിട്ട് രേഖയില്ല. അതുമാത്രമല്ല, നമ്മളിതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസിന് പോവുകയാണ്, കൺസ്യൂമർ കോർട്ടിൽ പോ പോവുകയാണെങ്കിൽ നമുക്കൊരു കാരണവശാലും പ്രൂവ് ചെയ്യാൻ പറ്റില്ല നമ്മൾ ഇത്രാം തീയതി വണ്ടി അവിടെ എത്തിച്ചതാണ്, നമ്മുടെ വണ്ടി ഒരു മാസം പറ്റിയായിട്ട് അല്ലെങ്കിൽ പത്ത് ദിവസം ഇരുപത് ദിവസം ആ ഡിൽ ടൈം ഡിലേയിൽ വണ്ടി അവിടെ ഇരിക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് പ്രൂവ് ചെയ്ത് എടുക്കാൻ സാധിക്കില്ല. പിന്നെ ഇവരുടെ ഒരു റൂൾ അനുസരിച്ച് ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ അഞ്ച് വണ്ടി, ഏറ്റവും കുറഞ്ഞ അഞ്ച് വണ്ടിയെങ്കിലും ഇവർ സർവീസ് ചെയ്ത് തിരിച്ചിറക്കി കൊടുക്കണമെന്നുണ്ട്. അപ്പം പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഡീലർഷിപ്പ് ഇല്ല. ഇവർ ഓലയുടെ ഡയറക്റ്റ് സ്റ്റാഫായിട്ടാണ് സെയിൽസിലും സർവീസിലും നിൽക്കുന്ന സ്റ്റാഫ് നിൽക്കുന്നത്. ഇവർക്ക് അതുകൊണ്ട് തന്നെ മാന്യമായിട്ട് ഇടപെടാനോ ഒന്ന് ഇവർക്ക് കറക്റ്റായിട്ടൊരു ഫിക്സഡ് സാലറി കയറിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് സർവീസും കാര്യങ്ങളൊക്കെ ഇവർ പെൻഡിങ് വെക്കും. ഇത് ഓലയുടെ ഹൈ അതോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കിത് അറിയിക്കാനായിട്ട് ഏക മാർഗ്ഗമെന്ന് വെച്ചാൽ ട്വിറ്റർ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നമ്മൾ നമ്മുടെ പ്രശ്നം പറയുക. എന്നിട്ട് ഇതിൻ്റെ സി ഇ ഒ ആയിട്ടുള്ള അഗർവാൾ, അയാളുടെ കംപ്ലീറ്റ് നെയിം എന്തായിരുന്നു, അദ്ദേഹത്തിന് ഗൂഗിൾ ചെയ്താൽ കിട്ടും. അദ്ദേഹത്തിനെ ടാഗ് ചെയ്തുകൊണ്ട് നമ്മുടെ പോസ്റ്റ് ട്വിറ്ററിലും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ടാഗ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവരുടെ മീഡിയ ടീം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് അവർ അന്വേഷിക്കും. അപ്പോഴും വിഷയം എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ആരെങ്കിലും വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കൊടുക്കുന്ന സെക്കൻഡിൽ തന്നെ നിങ്ങൾ ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്ത് വാങ്ങിയിരിക്കണം. അത് വാങ്ങാതെ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് പോന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ ഇരിക്കും, ഒരു റെസ്പോൺസും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ജോബ് കാർഡ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിനെക്കുറിച്ച് പറയാൻ വന്നതാണ്. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, എല്ലാം കൂടെ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല. നമുക്ക് മയത്തിന് കാര്യങ്ങൾ പറഞ്ഞു പോകാം. എന്തായാലും വണ്ടി എടുത്തവർ പെട്ടു. ഈ വണ്ടി നമുക്ക് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് പോലും ആർക്കും ആരും എടുക്കാനും പോകുന്നില്ല. പിന്നെ നമുക്കിത് മുന്നോട്ട് പോകണ്ടേ, സർവീസും കാര്യങ്ങളൊക്കെ ഇനിയും വരും. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് അപ്ഡേഷൻ തരാനുണ്ട്, നമുക്ക് വഴിയെ കാണാം.